നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചുകൊണ്ട് ബി ജെ പിയുടെ ഒരു സന്നാഹം തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഉപരാഷ്ട്രപതി മുതൽ ബി ജെ പി എം പിമാർ വരെ കടുത്ത പ്രതികരണമാണ് ഇതിനെതിരെ നടത്തിയിട്ടുള്ളത്. അതൊക്കെ വൻ വിവാദമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വിവാദ പരാമർശവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ജാർഖണ്ഡിൽ നിന്നുള്ള എം പി ആയ നിഷികാന്ത് ദുബെയാണ്. എന്നാൽ സുപ്രീം കോടതി വിധിക്കെതിരെ രൂക്ഷ പരാമർശങ്ങൾ ഉന്നയിച്ച നിഷികാന്ത് ദുബെയെ തള്ളിക്കളയുകയാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം. ദുബെയുടെ പ്രസ്താവനയോട് പാർട്ടിക്ക് യാതൊരുവിധ ബന്ധമില്ലെന്നാണ് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെ പാർട്ടി താക്കീതും നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി നിയമം നിർമ്മിക്കുകയാണെങ്കിൽ പാർലമെന്റും നിയമസഭകളും പൂട്ടുന്നതാണ് നല്ലതെന്നായിരുന്നു നിഷികാന്ത് ദുബെ പ്രസ്താവിച്ചത്. ഇത് വലിയ വിവാദമായതോടെയാണ് പാർട്ടി നേതൃത്വം തള്ളിപ്പറഞ്ഞത്. പാർലമെന്റിൽ നിയമനിർമ്മാണ അധികാരത്തിന്മേൽ സ്വന്തം നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച ധിക്കാരപരമായി കൈകടത്തുകയാണ് സുപ്രീം കോടതി എന്നാണ് ദുബെ പറഞ്ഞത്. ജഡ്ജിമാരുടെ നിയമനാധികാരിയായ രാഷ്ട്രപതിക്കാണ് കോടതി ഇപ്പോൾ നിർദ്ദേശങ്ങൾ നൽകുന്നതെന്നും രാജ്യത്തെ മതയുദ്ധങ്ങൾ പ്രേരിപ്പിക്കുന്നതിന് ഉത്തരവാദി സുപ്രീം കോടതി ആണെന്ന് വരെ അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. പാർലമെന്റാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നതെന്നും പാർലമെന്റിനോട് ആജ്ഞാപിക്കുകയാണോ എന്നും ചോദിക്കുകയായിരുന്നു ദുബെ. രാഷ്ട്രപതി മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കുമെന്നത് ഏത് നിയമത്തിലാണ് പറഞ്ഞിട്ടുള്ളതെന്നും ദുബെ പറയുകയുണ്ടായി. വഖഫ് ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചുകൊണ്ടുള്ള ഈ ബി ജെ പി എം പിമാരുടെ പ്രതികരണത്തിനെതിരെ കോൺഗ്രസ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. B J P M P Nishikant ദുബെക്കെതിരെ ലോക്സഭാ speaker നടപടിയെടുക്കണമെന്ന് A I C C general secretary K C Venugopal ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുബെയുടേത് ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനയാണെന്നും സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്നും A I C C general secretary K C Venugopal ആവശ്യപ്പെട്ടു. ദുബെക്കെതിരെ ലോക്സഭാ സ്പീക്കർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രീം കോടതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്നും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത തീരുമാനങ്ങൾ വന്നാൽ വിധി പറഞ്ഞ ജഡ്ജിയെ ഭീഷണിപ്പെടുത്തി വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഗൗരവപരമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പാർലമെന്റിന്റെ പേര് പറഞ്ഞ ഏറ്റവും വലിയ ഭരണഘടനാ പദവിയിലിരിക്കുന്നവർ പോലും കോടതിയെ ആക്രമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി എല്ലാ പരിധികളും ലംഘിക്കുകയാണെന്നാണ് B J P M P Nishikant Dubey എക്സിലെ പോസ്റ്റിലും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലും ആരോപിച്ചത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട് പ്രകാരം പാർലമെന്റിന് നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അവകാശമുണ്ടെന്നും ഈ നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് കോടതി ചെയ്യേണ്ടതെന്നും എന്നാൽ കോടതി രാഷ്ട്രപതിക്കും ഗവർണർക്കും നിയമങ്ങൾ ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയാണ് ചെയ്യുന്നതെന്നും രാമക്ഷേത്രം, കൃഷ്ണ ജന്മഭൂമി, ഗ്യാൻവ്യാപി എന്നിവ നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ രേഖകൾ ആവശ്യപ്പെടും, എന്നാൽ മുഗളന്മാർ നിർമ്മിച്ച പള്ളികളുടെ കാര്യം വരുമ്പോൾ ഒരു രേഖകളും ആവശ്യപ്പെടില്ലെന്നും ദുബെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾക്കെതിരെയാണ് വൻ പൊട്ടിത്തെറികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.